Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം യെശയ്യാ പ്രവചന അമ്പത്തിയഞ്ചാം അധ്യായം പത്താം വാക്യം. മഴയും ഹിമവും ആകാശത്തുനിന്ന് പെയ്യുകയും അതേ ഭൂമിയെ നനച്ച് വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കുന്നത് ആക്കുന്നത് പോലെ എന്റെ വചനം ആയിരിക്കും. എന്റെ വചനം, എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനം, അത് എനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു, ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യഹോവയായ ദൈവത്തിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ഭക്തന്മാരുടെ വിഷയത്തിന്മേൽ ദൈവം ഇടപെടും. യഹോവ ഉയരത്തിൽ നിന്ന് ആജ്ഞ കൽപ്പിച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ ഒന്നിനും അതിനെ തടയുവാൻ കഴിയുകയില്ല. യഹോവയോട് ചേർന്നിരിക്കുന്ന ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിഷയം എത്ര ഘനമേറിയതായാലും ഭാരമേറിയതായിരുന്നാലും അതിന്മേൽ പ്രവൃത്തി അയക്കുവാൻ ദൈവം തീരുമാനിച്ചാൽ അത് അത്ഭുതകരമായി ആ പ്രവൃത്തികൾ നിവർത്തിക്കപ്പെടും. അതേ, മഴയും ഹിമവും ആകാശത്തുനിന്ന് പെയ്യുന്നു, അത് മടങ്ങി തിരികെ അവിടേക്ക് പോകുന്നില്ല, അത് ഭൂമിയെ നനയ്ക്കുന്നു. അത് ഭൂമിയെ നനച്ച് ഫലവത്താക്കി തിന്മാൻ ആഹാരവും വിതപ്പാൻ വിത്തും അതിൽ നിന്നുളവായി വരുന്നു. ഇപ്രകാരം തന്നെ ദൈവത്തിന്റെ വചനം ദൈവം ചെയ്യുമെന്ന രാവിലെ സമയം പറയുന്നത്. ദൈവത്തിന്റെ വചനം ദൈവം ഭൂമിയിലേക്ക് അയക്കുമ്പോൾ, തന്റെ ഭക്തന്മാരുടെ നിലവിളിയുടെ മേൽ അയക്കുമ്പോൾ, തങ്ങളുടെ വിഷയങ്ങളുടെ മേൽ അയക്കുമ്പോൾ, ആ വിഷയത്തെ സാധിപ്പിച്ച്, ആ പ്രശ്നത്തെ സോൾവ് ചെയ്ത്, ആ പ്രതികൂലത്തെ അകറ്റി മാറ്റി അത്ഭുതങ്ങളെ ചെയ്ത് വിടുവിക്കുന്ന ഒരു ദൈവമാ യഹോവയായ ദൈവം. അവന്റെ വചനം ഉയരത്തിൽ നിന്ന് വന്നിട്ട് ഒരു പ്രവൃത്തിയും ചെയ്യാതെ മടങ്ങിപ്പോയ ഒരു സംഭവം നമുക്ക് കാണുവാൻ കഴിയുകയില്ല. ദൈവം തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു. ദൈവം സ്വർഗത്തിലിരിക്കുന്നു, തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് ആജ്ഞ പുറപ്പെടുന്നു, ഭൂമിയിൽ അത് നിവർത്തിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം ആകാശത്തിന് ഉത്തരം കൊടുത്താൽ ആകാശം ഭൂമിക്ക് ഉത്തരം കൊടുക്കും. ഭൂമി ധാന്യത്തിനും വീഞ്ഞിനും എണ്ണയ്ക്കും ഉത്തരം കൊടുക്കും. എങ്കിൽ മാത്രമേ സമൃദ്ധിയായ ഒരു ജീവിതം നമ്മളിൽ ഉണ്ടാകുകയുള്ളൂ. ആകയാൽ ദൈവത്തിന്റെ ഈ ആജ്ഞയ്ക്കായി, ദൈവവചനത്തിന്റെ ഈ പുറപ്പെടുവിനായി ഒരു ഭക്തൻ എന്താണ് ചെയ്യേണ്ടത്? ദൈവസന്നിധിയിൽ തന്നെ നിന്ന് ദൈവത്തോട് അഭയയാചന കഴിക്കുന്നവനായിരിക്കണം. പ്രാർത്ഥനയിൽ ഉറ്റ ഉറ്റിരിക്കുന്നവനായിരിക്കണം. സാഹചര്യങ്ങളെ നോക്കി തകർന്നു പോകുന്നവനെ അല്ല ദൈവത്തിന് ആവശ്യം. സാഹചര്യങ്ങളെ അതിജീവിക്കുവാനുള്ള ദൈവശക്തി പ്രാപിച്ചുകൊണ്ട് ഏതൊരു സാഹചര്യത്തിലും എനിക്കായി ഒരു ആജ്ഞ പുറപ്പെട്ടാൽ ഭൂമിയിൽ സംഭവിക്കാത്തതൊന്നുമില്ല എന്ന് വിശ്വാസത്തിന് ശക്തിയിൽ ശക്തിപ്പെടുന്നവനെയാണ് ദൈവത്തിനാവശ്യം. രാവിലെ സമയം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. അതെ, ഭക്ഷിപ്പാൻ ആഹാരവും വിതപ്പാൻ വിത്തും നൽകിത്തരുവാൻ ശക്തനായ ദൈവം ഇന്ന് നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ദൈവം തന്റെ ആജ്ഞ പുറപ്പെടുവിക്കുന്നു. നമുക്കൊരത്ഭുതം ഈ ദിവസം നടക്കും. ആമേൻ.